മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. സക്കാത്ത് രണ്ട് വിധമാണ്. ഒന്ന് സമ്പത്തിന്റെ സക്കാത്തും മറ്റൊന്ന് ശരീരത്തിന്റെ സക്കാത്തും. അതായത് ഫിത്ർ സക്കാത്ത് എന്ന് പറയും, അതുപോലെ സക്കാത്തുൽ മാൽ എന്നും, അതായത് സമ്പത്തിന്റെ സക്കാത്ത്. ഈ രണ്ട് വിധത്തിലുള്ള സക്കാത്തുകളാണ് നമുക്ക് നമ്മുടെ ശരീരത്തിനെ പരിശുദ്ധമാക്കാനുള്ളത്. അതിൽ ഫിത്ർ സക്കാത്ത് പരമാവധി എല്ലാവരും കൊടുക്കാറുണ്ട്. പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് പെരുന്നാളിന്റെ ദിവസമോ അല്ലെങ്കിൽ റമദാൻ പെരുന്നാളിന്റെ തലേന്ന് രാത്രിയോ ഒക്കെയായി നമ്മുടെ വീടുകളിൽ നമ്മിൽ നിന്ന് എന്ത് ചെയ്യും, എല്ലാവരുടെയും സക്കാത്ത് അരി വിതരണം ചെയ്യും. അതെല്ലാവരും പരിഹരിക്കുന്നുണ്ട്. പക്ഷേ സക്കാത്തുൽ മാൽ, സമ്പത്തിന്റെ സക്കാത്ത്, അത് പരമാവധി ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. കച്ചവടത്തിന്റെയും അതുപോലെ കൃഷിയുടെയും ഒക്കെ സക്കാത്ത് കൊടുത്തു വീട്ടേണ്ടതുണ്ട്. ആ സമ്പത്തിന്റെ സക്കാത്ത് കൃത്യമായി വീട്ടിയിട്ടില്ലെങ്കിൽ സാമ്പത്തികമായ ശുദ്ധി അവനക്ക് ഉണ്ടാവുകയില്ല എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, തന്റെ സഹോദരനെ തൊട്ട് ഒരാൾ പരിഹരിച്ചു കൊടുത്താൽ കുർബത്തൻ, ഒരു വേദന, ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട്, മിൻ കുറബി ദുനിയാ, ദുനിയാവിലുള്ള പ്രയാസത്തിൽ നിന്ന് തന്റെ സഹോദരനെ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ട് എന്നിവയിൽ നിന്ന് പരിഹരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നഫസല്ലാഹു അൻഹു, അവനെ തൊട്ട് അള്ളാഹു പരിഹരിക്കും കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിന്റെ വേദനകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പരിഹരിച്ചു കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അതേ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, വമൻ സത്ര മുസ്ലിമൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഒരു വേണ്ടാത്ത കാര്യം, അവനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം മറച്ചു വെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിദ്ദുനിയാ വൽ ആഖിറ, അവന്റെ ഒരു തിന്മയായ കാര്യത്തെ, ഒരു ബുദ്ധിമുട്ടായ കാര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും മറച്ചു വെക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. വമൻ യസ്സറ അലാ മുഅ്സിരിൻ, ഒരു ഞെരുക്കമുള്ള പ്രയാസമുള്ളവന്റെ മേൽ ആരെങ്കിലും എളുപ്പമാക്കി കൊടുത്താൽ യസ്സറ അല്ലാഹു അലൈഹി, ആ എളുപ്പമാക്കി കൊടുത്തവന്റെ മേലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ചും ആഖിറത്തിൽ വെച്ചും അവനിക്ക് പ്രത്യേകമായ എളുപ്പമാക്കി കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുക. മാത്രമല്ല, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി, തന്റെ സഹോദരനെ സഹായിക്കുന്ന ഒരു അടിമ തന്റെ അടിമയെ തന്റെ സഹോദരനെ സഹായിക്കുന്ന കാലത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിച്ചു കൊണ്ടിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഒരു സമ്പത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെലവാക്കുക എന്നുള്ളത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് എന്നും, അതുപോലെ ഒരു സഹോദരന്റെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ബുദ്ധിമുട്ട് പ്രയാസം നീക്കിക്കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വലിയ സ്ഥാനമുണ്ട് എന്നുമൊക്കെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനും നിങ്ങളും സാമ്പത്തികമായ ശുദ്ധി വരുത്താൻ വേണ്ടി അതിനുള്ള സ്വദഖകൾ ചെയ്യാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തഖീങ്ങളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതായി കാണാം. അവർക്ക് സ്വർഗമുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സായിലി വൽ മഹ്റൂം. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ദാരിയാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഒരു മുത്തഖിയായ മനുഷ്യനെ കുറിച്ചിട്ട് അള്ളാഹു പറയാണ്, അവർക്ക് സ്വർഗമുണ്ട്, അവർക്ക് താഴ്ഭാഗത്തിലൂടെ ഒഴുകുന്ന സ്വർഗവും അതുപോലെ പൂന്തോപ്പുകളുമുണ്ട്. അവർ യഥാർത്ഥ മുഹ്സിനീങ്ങളായ ആളുകളാണ്. മാത്രമല്ല, അവർ രാത്രികളിൽ നിന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്. അത്തായ സമയത്ത് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. മാത്രമല്ല, വഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസ്സായിലി വൽ മഹ്റൂം, അതെ, അവരുടെ ചോദിക്കുന്നവർക്കും തടയപ്പെട്ടവർക്കും അവരുടെ സ്വത്തുക്കളിൽ നിന്ന് പ്രത്യേകമായ ഒരു അവകാശമുണ്ടായിരിക്കുകയും ചെയ്യുമെന്ന് വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത്, സക്കാത്ത് പരസ്യമായി കൊടുക്കേണ്ടതും സ്വദഖ സാമ്പത്തികമായ സമ്പത്തിന്റെ സക്കാത്ത് എല്ലാവരെയും അറിയിച്ചുകൊണ്ട് കൊടുക്കേണ്ടതല്ല. മറിച്ച് ഏത് ആളുകൾക്കാണോ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആ ആളുകളിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ആ വ്യക്തിയുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയുമാ രീതിയിൽ അവർക്ക് ദാനം ചെയ്യണമെന്നർത്ഥം. ഒരാളെ പിന്നെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കുന്ന രീതി ഇപ്പോ ഒരു ഹാജിയാരാണെങ്കിൽ അവരുടെ വീട്ടിൽ വിളിച്ച് അത് എല്ലാവർക്കും ചെയ്യും. 50 റുപ്യോ 10 റുപ്യോ 20 റുപ്യോ 100 റുപ്യോ എല്ലാവർക്കും കൊടുക്കും. അതുകൊണ്ട് അവരുടെ ആവശ്യം എന്താവില്ല, പൂർത്തിയാവും. മറിച്ച് ഒരു വ്യക്തിക്ക് കടമുണ്ട്, ആ കടമുള്ള വ്യക്തിയെ നാം കണ്ടുപിടിച്ച് നമ്മുടെ സക്കാത്തിന്റെ വിഹിതം അയാൾക്ക് തന്നെ ഫുള്ളായി കൊടുക്കുകയാണെങ്കിൽ അയാളുടെ ആ കടബാധ്യത തീരുകയും അടുത്ത വർഷത്തേക്ക് ആ ദാരിദ്ര്യത്തിൽ നിന്ന് അയാൾ പിന്നെ രക്ഷപ്പെടുകയും അങ്ങനെ അയാൾ പിറ്റത്തെ വർഷം ആ സക്കാത്തിനുള്ള അവകാശി ആവാതിരിക്കുകയും ചെയ്യും. ഇത് നമ്മളെന്ത് ചെയ്യും? എല്ലാ വർഷവും ഒരാൾക്കെന്നെ കൊടുക്കുക. അവിടെ വീടിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നവർക്കൊക്കെ 100 രൂപ കൊടുക്കും. അങ്ങനെ സക്കാത്ത് പോയി എന്ന് പറഞ്ഞ് വിചാരിച്ച് നടക്കുകയാണ്. എന്നാൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ നിന്ന് എല്ലാവരും വിളിച്ചു കൊണ്ടുവരും. നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. നമ്മുടെ ശരീരത്തിന്റെയും നമ്മുടെ സമ്പത്തിന്റെയും ശുദ്ധിയാണ് നാം ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക, അത് ആരും പറയേണ്ടതില്ല. എന്നാൽ മറിച്ച് സക്കാത്താകുമ്പോൾ ആളുകൾ അറിഞ്ഞുകൊണ്ട് കൊടുക്കണം. എന്നാലേ ചെയ്യുള്ളൂ. പിന്നെ അവിശ്വാസികളും മറ്റുള്ള ആളുകളും ഇതിലേക്ക് ആകർഷിച്ചിട്ട് അവർ ഇസ്ലാമിലേക്ക് വരും. അതിനുവേണ്ടി അത് അറിഞ്ഞു പിന്നെ പരസ്യമായിട്ടും മറ്റേത് രഹസ്യമായി സ്വതക്ക രഹസ്യമായും കൊടുക്കേണ്ടതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അതിനെക്കുറിച്ച് പരാമർശമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടപ്പോ കുറച്ച് ആളുകൾ സക്കാത്ത് കൊടുക്കാതെ, സക്കാത്തിന്റെ അവരുടെ സമ്പത്തിന്റെയും മറ്റും സക്കാത്ത് കൊടുക്കാതെ പിടിച്ചു വെച്ചപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. അവരെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, ഞങ്ങൾ നിസ്കരിക്കാം, നിങ്ങൾ നോമ്പോ സക്കാത്ത് കൊടുക്കുക, സക്കാത്ത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറില്ല എന്ന് പറഞ്ഞപ്പോ ഹബീബ് മഹാനായിരിക്കുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിങ്ങൾ സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കൊടുത്ത ഒട്ടകത്തിന്റെ കയറാണെങ്കിൽ പോലും അത് കൊടുക്കാത്തതിന്റെ പേരിൽ ഞാൻ യുദ്ധം ചെയ്യുമെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രമാത്രം ഗൗരവമാണ് സക്കാത്തിന്റെ വിഷയമെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊക്കെ സ്ഥലത്ത് നിസ്കാരം നിലനിർത്തണമെന്ന് പറയുന്നുണ്ടോ അവിടെയൊക്കെ സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അഖീമുസ്സലാത്ത വആത്തു സക്കാത്ത്. അങ്ങനെ നിശ്ചിതമായ ചില സ്ഥലങ്ങളിലൊക്കെ പറയപ്പെടുന്ന നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഉടനെ സക്കാത്ത് കൊടുത്തു വിടുക എന്ന് പറയും. ഈ രണ്ട് പരിപാടി ഇല്ലാതെ ചെയ്യില്ല, അത് പൂർത്തിയാവും. നിസ്കാരം സ്വീകരിക്കണമെങ്കിൽ സക്കാത്ത് കൊടുക്കണം, സക്കാത്ത് കൊടുത്താൽ നിസ്കരിക്കുമാണ്. രണ്ടും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുള്ളൂ, അത് രണ്ടും സ്വീകരിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സല്ലു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
صلى الله على محمد صلى الله عليه وسلم.